بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എങ്ങനെയാണ് കാണേണ്ടത്, അല്ലെങ്കിൽ കാണാൻ എന്ത് ചെയ്യണം? ഇത് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒരു പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്ന പല ആളുകളും മുത്തുനബിയെ കണ്ടവരായിരിക്കാം. കിനാവിൽ കാണാനുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്കൊക്കെ നൽകുമാറാവട്ടെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണാൻ മഹാനായ ഷിബിലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിലൊക്കെ പറയുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ കാര്യം ഞാനും നിങ്ങളും ചെയ്യുക. മുത്തുനബിയെ നമുക്ക് സ്വപ്നത്തിൽ കാണണം. മുത്തുനബിയെ കണ്ട ആളുകളാരും പരാജയപ്പെടില്ല എന്നാണല്ലോ. നമുക്കൊക്കെ വിജയം അല്ലാഹു തആല നൽകുമാറാവട്ടെ. അപ്പം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പമുള്ളൊരു കാര്യം പറയാം. അത് മഹാനായ ഷിബിലി റഹ്മത്തുള്ളാഹി അലൈഹി മുപ്പത് വർഷത്തോളം ചെയ്തിരുന്നു എന്ന് കാണാം. അപ്പോൾ ഇന്ന് ചെയ്യുമ്പോഴേക്ക് ഇന്ന് തന്നെ കണ്ടോളണം എന്നില്ല, ചിലപ്പോൾ കണ്ടു എന്ന് വരാം. അതേസമയത്ത് ആറ് മാസം കൊണ്ട് കണ്ടവരുണ്ട്, ഒരു മാസം കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞവരുണ്ട്, പല ആളുകളും അനുഭവങ്ങൾ പങ്കുവെച്ചവരുണ്ട്. അതൊക്കെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വിഷയം പറയാം. അത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം അഞ്ച് വഖ്ത് നിസ്കാരവും ക്രമം തെറ്റാതെ നിസ്കരിക്കുക. ഒന്നാമത്തെ വിഷയം അതാണ്. അഞ്ച് വഖ്ത് നിസ്കാരങ്ങളും സമയം തെറ്റാതെ നമ്മൾ നിസ്കരിക്കണം. ആ നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണയുള്ള ദിക്റുകളും ദുആകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കവിടെ ഇരുന്നു കൊണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് സ്വലാത്ത് ഏറ്റവും കുറഞ്ഞ ചെല്ലാം. പതിനൊന്ന് കൂടിയാൽ കുഴപ്പമില്ല, കുറയാതിരിക്കാൻ ശ്രമിക്കുക. ഒരു പതിനൊന്ന് സ്വലാത്ത് അതേ ഇരുത്തി ഇരിപ്പിലിരുന്നിട്ട് ഒരു പതിനൊന്ന് സ്വലാത്ത് അങ്ങ് ചെല്ലുക. ആ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ qur'an ഇലെ സൂറത്ത് തൗബ നമുക്കറിയാം, സൂറത്തുൽ ബറാഅ എന്ന് പറയാറുണ്ട്. ബിസ്മി ഇല്ലാതെ ഓതുന്ന ഒരേ ഒരു സൂറത്താണ് സൂറത്ത് തൗബ അല്ലെങ്കിൽ സൂറത്തുൽ ബറാഅ. ഈ സൂറത്തിൻ്റെ ഏറ്റവും അവസാനത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ്, അവിടുത്തെ മഹത്വങ്ങൾ പറയുന്ന രണ്ട് ആയത്തുകളുണ്ട് സൂറത്ത് തൗബയുടെ ഏറ്റവും അവസാനത്തിൽ. ഈ രണ്ട് ആയത്തും അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം ഓതുക. മൂന്ന് പ്രാവശ്യം ഈ രണ്ടായത്തും മൂന്ന് പ്രാവശ്യം ഓതുക. എന്നിട്ട് വീണ്ടും മുത്തുനബിയുടെ മേലിൽ ഒരു മൂന്ന് സ്വലാത്തോ അല്ലെങ്കിൽ ഏഴോ ഒൻപതോ പതിനൊന്നോ സ്വലാത്ത് നമ്മൾ ചൊല്ലുക. അല്ലെങ്കിൽ അത് കൂടിയാലും കുഴപ്പമില്ല, കുറയാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്ത് പറഞ്ഞു? സുബിൻ എല്ലാ നിസ്കാരവും കഴിഞ്ഞ ശേഷം അവിടെ ഇരുന്നുകൊണ്ട് ഒരു പതിനൊന്ന് സ്വലാത്ത്, പിന്നെ തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്ത് മൂന്ന് പ്രാവശ്യം, അത് കഴിഞ്ഞ് മുത്തുനബിയുടെ മേൽ വീണ്ടും സ്വലാത്ത്, അത് പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കോ, നല്ലതാണല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുക, ഇവരൊന്നും ചെയ്യണ്ട. എല്ലാ നിസ്കാര ശേഷവും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എപ്പോഴാണോ മുത്തുനബിയെ കാണാനുള്ള സൗകര്യം ഒരുക്കി തരുന്നത് ആ സമയത്ത് നമുക്ക് നിർബന്ധമായും കാണാൻ കഴിയും. ഈ ആയത്തിൻ്റെ പ്രത്യേകതയും ഈ സ്വലാത്തിൻ്റെ മഹത്വവും നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കാണാൻ കഴിയും.
പതിവ്.
നമ്മുടെ കണ്ണിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക, നമ്മുടെ ഹൃദയത്തെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക, നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ശുദ്ധമായിക്കൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇനി അഥവാ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങളെ കണ്ടാൽ കിട്ടുന്ന പുണ്യം എന്താണോ അത് അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യും.
അള്ളാഹു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.